അപ്പം നമ്മുടെ 2024 എന്ന് പറയുന്നത് ആരോഗ്യകരമായ ഒരു കേരളക്കരെ വാർത്തെടുക്കുക എന്നുള്ളത്.
Yes boss.
ഞാൻ എന്തുടാ ഗുണ്ടാത്തലവനെ ബോസ് എന്ന് വിളിക്കാൻ?
സോറി മാഷെ.
മാസ്റ്റർ അങ്ങനെ വേണം വിളിക്കാൻ.
Yes master. Master master.
ആ, നിന്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്തുവാ?
മാസ്റ്റർ, എനിക്ക് ന്യൂ ഇയറിന് സൺബേൺ പാർട്ടിക്ക് പോകണം ഗോവയ്ക്ക്.
സന്തൂർ പാർട്ടിയോ?
സന്തൂർ പാർട്ടി അല്ല മാസ്റ്റർ, സൺബേൺ പാർട്ടി. ഈ ഗോവയിലെ ന്യൂ ഇയറിന് ഇങ്ങനെ നെഞ്ചൊക്കെ വിരിച്ച് സിക്സ് പാക്ക് കാണിച്ചിങ്ങനെ.
നിന്റെ എന്തുവാടാ?
എനിക്ക് ഡേവിഡ് ലേഡിനെ പോലെ ആവണം.
അതിന് നീ എന്തിനീ sunnyleonon എ പോലെ നിൽക്കുന്നേ?
എനിക്ക് ടീഷർട്ട് അലർജിയാണ്.
ഷർട്ട് അലർജിയാ നിനക്കോടാ?
അത് ഈ വരുന്ന ചൊവ്വാഴ്ച എൻ്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണം, പിന്നെ വീടിൻ്റെ അടുത്ത് രണ്ട് പാല് കാച്ചിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് ഇങ്ങനെ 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 നിൽക്കാൻ.
അപ്പോൾ വിളമ്പുണ്ടോ അവിടെ? ബസ്സിൽ കാണിക്കാൻ വിളമ്പുന്നുണ്ടോ?
അല്ല, എല്ലാവരും വരുമല്ലേ, അപ്പോൾ ഒന്ന് വീർപ്പിച്ച് കാണിച്ചേക്കാം. Six pack.
അയ്യോ വിടറാ. അപ്പൊ നമ്മുടെ ജിമ്മിന്റെ ദേശീയഗാനം ചൊല്ലി എല്ലാവർക്കും മിഷനിലോട്ട് കയറാം.
ആ
Monday chest and tris and bis.
Monday chest and tris and bis.
Tuesday leg and calf and tris.
Tuesday leg and calf and tris.
Sunday holiday.
Sunday holiday.
Monday chest day.
Monday chest day.
Tris and wings and leg and calf.
Tris and wings and leg and calf.
പോ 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 പോ.
Okay master.
തറ നിർ, തറ നിർ. എന്തുകൂടെ കാണിക്കുന്നേ?
മാസ്റ്റർ പൊങ്ങുന്നില്ല മാസ്റ്റർ.
ഇവനാരാ?
പൊങ്ങാൻ സഹായിക്കുന്നു.
നീ പോടാ, അവൻ തനിയെ പോകുന്ന ഞാനിപ്പോ കാണിച്ചു തരാം. നീ പോ. മോനെ ഉണ്ണിക്കുട്ട, അപ്പുറത്തെ വീട്ടിലെ ചേച്ചി കുളിച്ചോണ്ടിരിക്കുക.
മാസ്റ്റർ
ചേച്ചി കുളി നിർത്തി കുളിക്കുന്നു. ചേച്ചി കുളി നിർത്തി. ചേച്ചിയുടെ മോള് കുളിക്കുന്നു. ചേച്ചി കുളി നിർത്തി. വീണ്ടും ആ കൊച്ചു കുളിക്കുന്നു. കുളി നിർത്തി. മോള് കുളിക്കുന്നു. കുളി നിർത്തി കുളിക്കുന്നു. കുളി നിർത്തി കുളിക്കുന്നു. കുളി നിർത്തി കുളിക്കുന്നു. കുളിക്കുന്നു. കഴിഞ്ഞില്ലേ? എണ്ണിക്കാൻ നിൽക്കുവല്ലേ? ബാ
പൊക്കെ
പൊക്കാൻ നിൽക്കുവന്നോ? എടാ മൊണ്ണ, അതിന് വെയിറ്റ് എന്ത് ചെയ്യടാ? എടാ എടാ അത് ലോക്കാടാ, അത് ലോക്കാത്.
അപ്പൊ ഈ കുഞ്ഞുണ്ട്.
അയ്യോ എടാ, വെയിറ്റ് ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള ബാറിന്റെ ഷേപ്പാടാ അത്. ആ ഒന്ന് നീ ഒന്നൊന്ന് പൊക്കിയേ കാണട്ടെ. ആ ആ ഒന്ന്. അടിപൊളി. ഇത് മോനെ എന്തോ വേണമെന്ന് പറഞ്ഞെന്തായിരുന്നു?
Six pack.
അപ്പൊ പരത്തി എടുക്കുമായിരുന്നോ? വയറ് പരത്തി ചപ്പാത്തി പോലെ പരത്തി എടുക്കുമായിരുന്നു. ചപ്പാത്തിയും പഴവും എല്ലാം കൂടെ വെച്ചങ്ങ് പരത്തരുത് കേട്ടോ. എടാ അത് ചെസ്റ്റിനടിക്കുന്ന മെഷീനാ അത്. നീ വാമപ്പ് ചെയ്തോ? ഇല്ലല്ലോ. പോ പോ പോ. കണ്ടു കഴിഞ്ഞോ? സൗന്ദര്യം കണ്ടു കഴിഞ്ഞോ?
ആ
നിനക്ക് 2-2.5 മാസമായില്ലോടാ ജിമ്മിന് വരാൻ തുടങ്ങിയിട്ട്?
ആ ആന്നാണ്.
ആണാന്നോ? നിനക്കിതൊന്നും ചെയ്യാൻ അറിയത്തില്ലേ? അറിയത്തില്ലേ?
അല്ല, അറിയാം അറിയാം അറിയാം.
അറിയാവോ? പിന്നെ എന്തോ എല്ലാത്തിനും സൗന്ദര്യം കണ്ടോണ്ടിരിക്കുന്നേ? ഈ മിഷനറി ഒന്നും എക്സിബിഷൻ വെച്ചേക്കുന്നതല്ല, ചെയ്യാൻ വെച്ചേക്കുന്നയാ.
ആ
അറിയാവോ?
ആ
എന്നാ പോ. എടാ പോയി ചെയ്യടാ, പോടാ. എന്നെ സൗന്ദര്യം കണ്ടോണ്ടിരിക്കുന്നത്. വാമ്പേ വാമ്പേ, പോ പോ, ട്രൈ ചെയ്യ്, പോ പോ. ഇടയ്ക്ക് ട്രൈ ചെയ്യാൻ പറഞ്ഞതിന് ഇടയ്ക്ക് വന്നിട്ട് അവൻ വേറെ അങ്ങ് ചെയ്യാൻ പോകുന്നു. പോടാ. ഇവിടെ നിന്നവനെന്ത്? പാലുകാച്ച, കല്യാണം, പരവാസ്തുലി, അടിയന്തരം, എല്ലാത്തിനുമുള്ള മസിലായിട്ടുണ്ട് അവന്. നിർത്ത് നിർത്ത്, മതി.
മന്തി കഴിക്കാൻ പാ.
ചന്തി അടിക്കാൻ
മന്തിയല്ലെന്ന്, മന്തി കഴിക്കാൻ പോവാന്ന്.
മാസ്റ്റർ ചെയ്യുന്നു.
മാസ്റ്ററിനടുത്തൊക്കെ പറയാനുള്ള ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. വാ.
എന്നാ
എന്തുവാ?
ഇറങ്ങാൻ പറ്റുന്നില്ല, ഇറങ്ങാ.
എന്തിനീ ആത്മഹത്യ ചെയ്യാൻ പോന്നേ? മാസ്റ്റർ, മാസ്റ്റർ വീട്ടിലോട്ട് പോകണം മാസ്റ്റർ.
എന്താ പറ്റടാ, വന്നിട്ട് അരമണിക്കൂറല്ലേ ആയുള്ളൂ.
മാസ്റ്റർ അത് പിന്നെ അമ്മമ്മയ്ക്ക് മൂത്രത്തിൽ പറ.
കല്ല്
അമ്മയ്ക്ക് മൂത്രത്തിൽ പാറക്കല്ലോ.
അല്ല, ആ അത് കിഡ്നിയിലോട്ട് ബാധിച്ച്.
അല്ല, സാധാരണ കല്ല് ബാധിച്ച് വ്യാപകമായിട്ട്.
മെഡിക്കൽ ഇഷ്യൂ ആണോ?
ആ അതെ മാസ്റ്റർ.
പൈസ വേണം വേണോടാ?
പൈസ അല്ല, കുഴപ്പമില്ല, ഈ മാസം ഫീസിന്ന് കുറച്ചാൽ മതി,
അപ്പൊ കഴിഞ്ഞ മാസത്തെ
അതിനി മൂത്രത്തിൽ കല്ല് വരുവാണെങ്കിൽ നമുക്ക് കുറയ്ക്കാം.
കുറയ്ക്കാം.
പോടാ, പോ പോ.
Thank you master. അമ്മമ്മയുടെ കിഡ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പ്ലീസ്.
വേഗം വാ, വന്നിരുന്നു.
Hi
ഇപ്പൊ സമയത്തായി 6 മണി നേരമുള്ളൂ.
6 മണി.
മന്തി എന്തായാലും 10 മണി വരെ കാണും കടയിൽ.
ആ
നമുക്ക് വർക്കൗട്ടാണ് പ്രധാനം. ഇവളെന്തായാലും ഒരു 9 മണി വരെ എന്തായാലും ജിമ്മിൽ കാണും. കിട്ടിയില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പോയി ചോറുന്നാ. വാ
sir, new admission.
New admission അല്ലേ? ഓക്കെ, പേര് പറയൂ.
സ്റ്റെല്ല.
അയ്യോ, ചെല്ലാൻ അപ്പുറത്ത് മൂന്നാമത്തെ നിലയല്ല, അവിടെ പോയി അടച്ചാട്ടെ.
No sir, എൻ്റെ പേരാ സ്റ്റെല്ല ഡിസൂസ ഫെർണാണ്ടസ്.
അത് പറഞ്ഞാട്ട് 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 അത് പറഞ്ഞാട്ട് നമ്മുടെ ലാസ്റ്റ് പറഞ്ഞ ഫ്രണ്ട്
എന്ത് പറയുമെന്ന് സർ? സ്റ്റെല്ല എന്ന് എഴുതിയാൽ മതി.
സെല്ല STEL അല്ലേ?
അയ്യോ സാർ, അത് സ്റ്റീലാണ്.
വൈ സ്റ്റെല്ലി വൈ വൈയും കൂടെ അല്ലേ? L Y
STELLA.
STALLA. Oh okay, I am okay. Okay, weight പറയൂ.
ഞാൻ പറയില്ല സാർ, അത് ബോഡി ഷേമിങ് ആണ്.
വൈ? എൻ്റെ പൊന്നുകുട്ടി, ഞാൻ ബോഡി ഷെയിം ചെയ്തതല്ല. വെയിറ്റ് പറഞ്ഞാലേ എനിക്ക് ഡയറ്റ് പ്ലാൻ തരാൻ പറ്റുകയുള്ളൂ.
അതറിയാതെ ഡയറ്റ് പ്ലാൻ തന്നാൽ മതി സാർ, ഞാൻ പറയില്ല. ആണുങ്ങളോട് സാലറിയും പെണ്ണുങ്ങളോട് വെയിറ്റും ചോദിക്കരുതെന്നാ.
ഓക്കെ, ഏത് പ്ലാനാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു മാസത്തെയാണോ 3 മാസത്തെയാണോ ലൈഫ് ലോങ് ആണോ കപ്പിളാണോ?
സർ, ഈ ലൈഫ് ലോങ് എന്ന് പറയുമ്പം ദൈവം എപ്പോൾ വിളിച്ചാലും നമ്മൾ പോകണമല്ലോ. അപ്പം ലൈഫ് ലോങ് പാക്കേജ് എനിക്ക് നഷ്ടമാണല്ലോ. സ്വർഗത്തിൽ പോയി വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
എൻ്റെ പൊന്നു കൊച്ചെ, എത്ര എങ്ങനെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. 1, 3, കപ്പിള്, ലൈഫ്.
ഏതാണ് സാർ ലാഭം?
Couple.
Couple package. അങ്ങനെയാണെങ്കിൽ സാർ തൽക്കാലം ഇപ്പോൾ ഒരു സിംഗിൾ എടുത്തോ, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കപ്പിളാക്കിക്കോളാം. Bye sir.
Master, മന്തി ക്യാൻസൽ.
master, Kidney cancel.
അമ്മ മരിച്ചു പോയോ?
ഇല്ല മാസ്റ്റർ, ഇപ്പൊ 6 മണിയല്ലേ ആയുള്ളൂ. രാത്രി 9:30 കൊണ്ടുപോയാൽ മതി ഹോസ്പിറ്റലിൽ.
മതി.
Medical miracle.
അതെ,
അല്ല, നിങ്ങൾ വിട്ടോളൂ, കുഴപ്പമില്ല, വിട്ടോളൂ.
ഇല്ല മാസ്റ്റർ, ഞാൻ വർക്കൗട്ട് ചെയ്യും.
ഇല്ല മാസ്റ്റർ.
എന്തുകൂടെ അത് ഡോർമാനോ?
പോടാ പോടാ, പോയി അപ്പുറത്തെ വേറെ എന്തെങ്കിലും ചെയ്യ്, പോ.
ഹലോ, ഡമ്പലിന് ഉമ്മ കൊടുക്കുന്നുണ്ടോ മേഡം?
ഇല്ല,
ഈ ലിപ്സ്റ്റിക് ഇട്ടോണ്ടിരിക്കുന്ന എന്തുവാ?
അത് ഇത്രയും പേരില്ലേ ഇവിടെ, അപ്പം
ഷോ ഇറക്കല്ലേ. ഈ ജിമ്മി ഞാൻ പറയുന്ന കേട്ടാ മതി, ഞാനാ മാസ്റ്റർ കേട്ടോ. പോ, ഒരാണുങ്ങളെ വഴിതെറ്റിക്ക് ഓരോന്ന് വന്നോളൂ.
തോർത്തെടുത്തില്ല.
നീ എന്താ കുളിക്കാൻ പോവാന്ന്?
ഇത്
ടവല്ലേ
അടച്ചു വെച്ചേക്കണേ.
ചെയ്യടാ സൈക്കിളെ വിട്ടോ. എന്റെ പൊന്നു കൊച്ചെ, പുറമോട്ടല്ല ചവിട്ടുന്നത്, മുമ്പോട്ടാ ഈ സാധനം ചവിട്ടുന്നത്.
ആ മുന്നോട്ടാന്നോ?
ആ, അത് ബാക്കിയുള്ളവരെയും കൂടെ തെറ്റിക്കായി.
മുന്നോട്ടാ. ഓക്കേ.
ഇപ്പൊ ഇതൊക്കെ ഒരു കാര്യം ചെയ്യുന്ന 50 രൂപയുണ്ട്. അതുകൊണ്ട് ഇല്ല ചായക്കട പോയി ഒരു പരിപ്പ് വടയും ബെജി ഉഴുന്നുവടയും കൂടെ മേടിച്ചോണ്ട് വന്നു.
അല്ല മാസ്റ്റർ, എനിക്ക് ബട്ടക്സ് വേദനിക്കുന്ന ഒരു കുഷൻ കിട്ടുമോ?
എന്താ ഇൻട്രസ്റ്റ് അല്ലാറോ? പോടാ പുറത്ത് പോ. എന്റെ പൊന്ന് സ്റ്റെല്ല, സമയം 6:45. എനിക്ക് 8:45 എനിക്ക് ജിമ്മും പൂട്ടിട്ട് വീട്ടിൽ പോകണം. നേരെ സന്ധ്യയായി. സ്റ്റെല്ലയുടെ പെർഫോമൻസ് ചെയ്യേണ്ട ഏരിയ ഈ ഏരിയയിലാണ്. സ്റ്റെല്ല ആ ഏരിയയിലോട്ട് പോകരുത്. സ്റ്റെല്ലയുടെ ഫസ്റ്റ് ദിവസമായത്, മനസ്സിലായോ? ഇവിടെ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇതെന്തോന്നറിയോ?
എന്തുവാന്നോ എൻ്റെ പൊന്നു മാസ്റ്റർ, 1.5 കോടി രൂപ മുടക്കി ഈ മെഷീനറി എല്ലാം വാങ്ങിച്ചിട്ട സമയത്ത് ഈ പേന ഈ കയറെ കെട്ടിയിടേണ്ട വല്ല കാര്യമുണ്ട്? ഇത് ആരും എടുത്തോണ്ട് പോകത്തില്ല ഈ ഊച്ചാളി പേന. ഇത് നിബില്ലേ?
ഇത് പൊന്നു വെച്ചാൽ ഇങ്ങോട്ട് തായത്. ഇത് സ്കിപ്പിംഗ് റോപ്പായത്.
Skipping rope.
ഇതെങ്ങനെ ചെയ്യുന്നതെന്നറിയാവോ? കൊച്ചുനാള് ചെയ്തിട്ടില്ലയോ? ഇങ്ങോട്ട് മാറി കാണിച്ചു തരാം. ഇതിങ്ങനെ പിടിക്കുക. 1 2, okay. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 8 9 20. ഇതുപോലാണ് ചെയ്യേണ്ടത്. 50 എണ്ണം ചെയ്യും. അത് മാറ്റി വെച്ചേ.
എവിടെ?
കാര്യം പോയി. എന്റെ പൊന്നു മൊണ്ണകളെ, ഞാൻ 5 മിനിറ്റ് ഇവിടെ നിന്നോട്ടെ, എനിക്കൊരു സമാധാനം താ നീയൊക്കെ ഒന്ന്.
എന്തോ കാണിച്ചേ?
അവന്റെ അവിടെ പോ, എവിടെ പോ, പോ പോയി, നീ ഒന്നും ചെയ്യണ്ട, പോ. എന്തുവാടേ ഇത്?
അല്ല മാസ്റ്ററെ, റീൽ എടുക്കുമായിരുന്നു. എനിക്ക് നല്ല ഫോളോവേഴ്സാ, 750 ഫോളോവേഴ്സ് ഉണ്ട്. ഇവന് 250. ഞാൻ ജിമ്മിനെ കൊളാബ് ചെയ്തടാ.
ഒന്ന് മയങ്ങിപ്പോയി ഞാൻ, ഒന്ന് മയങ്ങിപ്പോയി. എന്റെ പൊന്നു മക്കളെ, ഒരു 5 മിനിറ്റ് നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്ക.
ഈ സൗന്ദര്യം ജന്മനാ കിട്ടിയാണോ അതോ ജിമ്മിപ്പം ഉണ്ടാക്കിയാണോ?
ജന്മനാ ഉള്ളതാ. എന്നെ അങ്ങോട്ട് പെറ്റിട്ടപ്പോഴേ ഡോക്ടർമാരെന്നെ വാടിന്നങ്ങ് മാറ്റി. എന്താ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് എന്നെ കണ്ട അസൂയ വരാതിരിക്കാൻ. കൊച്ചു പിള്ളേരല്ലയോ, അവർക്ക് മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ തട്ടിയതാണേ. ഹാ, അച്ഛൻ എൻ്റെ സൗന്ദര്യം കാണിക്കാൻ എന്നെ കൊണ്ടുപോവാത്ത സ്ഥലമില്ല. സിനിമാ തിയേറ്റർ, നാടക കമ്പനി, ഉത്സവം, യോ എന്ന് വേണ്ട എല്ലായിടത്തും കൊണ്ടുപോവായിരുന്നു. ഞാൻ ജിമ്മിൽ പോയി. പണ്ടെൻ്റെ ശരീരം യു ഷേപ്പായിരുന്നു. ജിമ്മിൽ പോയി അത് വി ഷേപ്പായി. ഇപ്പം ഞാൻ വന്നത് എനിക്ക് എക്സും വൈയും സെഡും ഒക്കെ ആക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അച്ഛൻ ഞാൻ വലുതായപ്പോൾ എന്നെ എങ്ങും വിടത്തില്ലെന്നേ. ഹാ, ഇപ്പൊ അച്ഛൻ പോയി.
എവിടെ പോയി?
അച്ഛൻ ചത്തുപോയി, എൻ്റെ ഭാഗ്യം. നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ.
മിച്ചറ് പക്കാവട. എന്തോ വെച്ച് നിന്റെ കയ്യിരിക്കുന്നേ?
കുഴലപ്പം.
നിന്നോടാരാ കുഴലപ്പം തിന്നാൻ പറഞ്ഞേ?
എനിക്ക് ഷുഗർ താഴും, എനിക്ക് പട്ടിണി കിടക്കാൻ പറ്റത്തില്ല.
നീ തിന്നുന്ന പോരാഞ്ഞിട്ട് ഇവന്മാരെയും കൂടെ വട്ടം കൂട്ടിയിരുത്തി എന്തിനാ കുഴലപ്പം കൊടുക്കുന്നേന്ന്?
ഇവന്മാർക്കും ഷുഗർ താഴും.
ഇവന്മാർക്ക് എങ്ങനെയാ ഷുഗർ താഴുന്നേ?
ഞാൻ ഇവിടെ വന്നപ്പോ തൊട്ട് ഇവന്മാർ എൻ്റെ പുറകെ ഒലിപ്പിച്ചോണ്ട് നടക്കുമല്ലയോ. ഇവന്മാരുടെ ദേഹത്തെ പഞ്ചാര മൊത്തം ഉരുകി ദ്രവിച്ചങ്ങ് പോയി കാണും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ ആരോഗ്യത്തിന് കേടല്ലയോ. നിങ്ങൾ കഴിക്ക്, അതാ കൊടുത്തത്.
എന്തായാലും എല്ലാം കൂടി ഇവിടെ ഇരുന്ന് സുഖിക്കുവാന്നല്ലോ. എന്നാ ടിവിയും കൂടെ കണ്ടോ നീയൊക്കെ? എന്നാ.
നമുക്ക് ചില്ലടിക്കാം.
ആ നികേഷ്, രാജ്യമെമ്പാടും വീണ്ടും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്നാണ് ഈ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 21 ദിവസത്തേക്കാണ് ലോക്ക്ഡൌൺ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ, ജനങ്ങൾ നിങ്ങൾ ഇപ്പോൾ എവിടെ ആയിരിക്കുന്നുവോ അവിടെ തന്നെ 21 ദിവസം കണ്ടിന്യൂ ചെയ്യണമെന്ന് പ്രത്യേക അറിയിപ്പ് തന്നിരിക്കുകയാണ്.